എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് chempaneerpoovuവിൻ്റെ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു, സുധിയുടെ ബിസിനസ് തകർച്ചയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ സമയത്ത് സുധി ആലോചിക്കുന്നുണ്ട്, ഇങ്ങനെ കച്ചവടം തീരെ നടക്കുന്നുമില്ല, ഡീലർക്കാണെങ്കിൽ കാശും കൊടുക്കണം. ആദ്യം കാശ് വാങ്ങിക്കൊടുത്തത് വർഷയുടെ അമ്മയുടെ കയ്യിൽ നിന്നാണ്. ഇനി ഞാൻ എന്ത് ചെയ്യും ഡീലർക്ക് പണം കൊടുക്കാൻ, കച്ചവടമാണെങ്കിൽ നടക്കുന്നേ ഇല്ലല്ലോ എന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സുധി. സുധി ആലോചിക്കുന്നുണ്ട്, എന്നാ പിന്നെ ഈ സാധനങ്ങളൊക്കെ കുറച്ച് വിലക്കുറവിൽ വിറ്റൊഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ പണം കയ്യിൽ വരും. പക്ഷേ ഈ കാര്യം അമ്മയോ ശ്രുതിയോ മറ്റാരും അറിയാൻ പാടില്ല. ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ പ്രശ്നമാവും, എല്ലാവരും ഒരുപാട് ചീത്ത പറയും എല്ലാം വിചാരിക്കുന്നുണ്ട് സുധി. എന്നിട്ട് സുധി സുധിയുടെ ഒരു കൂട്ടുകാരനെ വിളിച്ച് പറയുന്നുണ്ട്, എടാ ഞാനിപ്പോൾ കുറച്ച് നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കുറച്ച് കാശിൻ്റെ അത്യാവശ്യമുണ്ട്, പിന്നെ ഇപ്പോൾ കുറച്ച് കടങ്ങളുമുണ്ട്, അതെല്ലാം വീട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാശ് വേണം. ഇപ്പോഴാണെങ്കിൽ കടയിലോട്ട് ആരും വരുന്നില്ല, അധികം സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ കാശൊന്നും കയ്യിലില്ല. ആ ഡീലർക്ക് പണം കൊടുത്തില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും. അയാൾ ഒരു പ്രത്യേക സ്വഭാവക്കാരനാ, അയാൾക്ക് പണം കിട്ടിയില്ലെങ്കിൽ അയാൾ പ്രശ്നം ഉണ്ടാക്കും വന്നിട്ട്. ആ പിന്നെ പറയണ്ടല്ലോ, അച്ഛനും സച്ചിയും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കവിടെ നിൽക്കേണ്ടി വരില്ല എന്നെല്ലാം പറയുന്നുണ്ട് സുധി. സുധിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ആടാ അതിനിപ്പോൾ ഞാൻ എന്താ നിനക്ക് ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. സുധി പറയുന്നുണ്ട്, ഈ കടയിലുള്ള കുറച്ച് സാധനങ്ങളെല്ലാം കുറച്ച് വിലക്കുറവിൽ വിറ്റ് തരാൻ പറ്റുമോ നിനക്ക്? നിന്റെ കടയിൽ കൊണ്ടുപോയിട്ട് വിറ്റാൽ മതി, കുറച്ച് വിലക്കുറവിൽ വിറ്റ് തരണം എന്ന് പറയുന്നുണ്ട്. സുധിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ അപ്പം എൻ്റെ കടയിലെ സാധനങ്ങൾ ആളുകൾ വാങ്ങിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സുധി പറയുകയാണ്, എടാ ഞാൻ ഇപ്പോൾ അത്രയും പ്രശ്നത്തിലായതുകൊണ്ടല്ലേ നിന്നോട് പറയുന്നത്, നീ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കിത്താ പറയുന്നുണ്ട്. സുധിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ശരി നീ ഏതായാലും കൊണ്ടുവാ എന്ന് പറയാണ്. സുധി കടയിലെ സാധനങ്ങളെല്ലാം ഒരു വണ്ടി വിളിച്ചോണ്ട് കൊണ്ടുപോയി ഇറക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ വല്ല പർച്ചേസും നടന്ന കാശ് എനിക്ക് തരണേ, എനിക്കിപ്പോൾ അത്രയും അത്യാവശ്യം ആയതുകൊണ്ടാണ് ഞാൻ ഈ പണി ചെയ്യുന്നത്. പിന്നെ ഇതാരും അറിയരുത്, ഞാനാണ് ഈ ഈ സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുള്ളത് എന്നൊന്നും ആരും അറിയരുത്. എൻ്റെ വീട്ടിലെങ്ങാനും അറിഞ്ഞാൽ പിന്നെ പറയണ്ട, ഞാൻ ബിസിനസ് തകരാൻ വേണ്ടി കാത്തിരിക്കുന്നവരാ ആ സച്ചിയും രേവതിയൊക്കെ, അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജീവിക്കണ്ട എന്നെല്ലാം പറയുന്നുണ്ട്.
സുജി സുധിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ശരിയടാ, ഞാൻ കച്ചവടം നടന്ന നിന്നെ അറിയിക്കാം എന്ന് പറയുന്നുണ്ട്. ശേഷം സച്ചിയും സച്ചിയുടെ ഒരു കൂട്ടുകാരനും കൂടി സംസാരിക്കുകയാണ്. സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ വീട്ടിൽ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങണം, ഭാര്യ കുറേ ദിവസങ്ങളായി പറയുന്നൊരു വാഷിംഗ് മെഷീൻ വേണമെന്ന്. അവൾക്ക് കല്ലിൽ തിരുമ്പി തിരുമ്പി വയ്യാതായി, കൈയൊക്കെ ആകെ മുറിവാ. അത് കാരണം ഒരു വാഷിംഗ് മെഷീൻ വാങ്ങണം, അടവിന് വാങ്ങാം എന്നാ വിചാരിച്ചത്. പക്ഷെ അവൾ പറഞ്ഞു റെഡി ക്യാഷിന് തന്നെ വാങ്ങിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്കൊരു ചെറിയ ചിട്ടി കിട്ടിയിട്ടുണ്ട്, ആദ്യത്തെ പണം കൊണ്ട് വാങ്ങിക്കാം എന്നാ പറഞ്ഞത്. സച്ചി പറയുന്നുണ്ട്, അതിനെന്താടാ നീ പോയി വാങ്ങിക്ക് എന്ന് പറയുന്നുണ്ട്. സച്ചിയുടെ കൂട്ടുകാരൻ പറയാണ്, നീയും കൂടെ വാ, നമുക്ക് ഒരുമിച്ചൊന്ന് പോയി നോക്കാം എന്ന് പറയാണ്. രണ്ടുപേരും കൂടി വാഷിംഗ് മെഷീൻ വാങ്ങിക്കാൻ വേണ്ടി കടയിലോട്ട് പോകുന്നുണ്ട്. കടയിലെ സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്, എന്താണ് സർ വേണ്ടത്? ഒരു വാഷിംഗ് മെഷീൻ വേണം എന്ന് പറയുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണോ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. ആ ഓട്ടോമാറ്റിക് തന്നെ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് സച്ചി. അതിനുശേഷം അവർ വാഷിംഗ് മെഷീൻ നോക്കുന്നുണ്ട്. വാഷിംഗ് മെഷീൻ എല്ലാം ഒരുപാട് വിലക്കുറവിലാണ് അവിടെയുള്ളത്. എല്ലാം അമ്പത് ശതമാനം ഡിസ്കൗണ്ട്, അറുപത് ശതമാനം ഡിസ്കൗണ്ട്, എഴുപത് ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ഡിസ്കൗണ്ട് റേറ്റിലാണ് ഇട്ടിട്ടുള്ളത്. സച്ചി പറയുന്നുണ്ട്, ഇതെന്താടാ എല്ലാത്തിനും നല്ല വിലക്കുറവാണല്ലോ എന്ന് പറയാണ്. സച്ചിയുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ആടാ അതന്നെ ഞാൻ നോക്കുന്നത്, ഞാനേ നിന്റെ ചേട്ടൻ്റെ കടയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു വാഷിംഗ് മെഷീൻ നോക്കാൻ വേണ്ടി. പക്ഷേ അവിടെ ഇതേ സെയിം സാധനത്തിനൊക്കെ ഒരുപാട് വിലയാണ്, നല്ല റേറ്റ് ഉണ്ട്. കണ്ടോ, ഇതിനൊക്കെ സെയിം സാധനം അവിടെ കണ്ട്, പക്ഷെ അതിനൊക്കെ ഒരുപാട് റേറ്റ് ആയിരുന്നു, ഇവിടെ നല്ല വിലക്കുറവാണ് എന്ന് പറയുന്നുണ്ട്. സച്ചി പറയാ, ആ അവനെ കൊള്ളലാഭം വാങ്ങിക്കാൻ വേണ്ടി നോക്കുക, എടാ നീ ഏതാണെന്ന് വെച്ചാൽ നോക്കിയെടുക്ക് എന്ന് പറയാണ്. ശേഷം സച്ചിയുടെ കൂട്ടുകാരൻ കടയിലുള്ള സ്റ്റാഫിൻ്റെ അടുത്ത് വാഷിംഗ് മെഷീൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നുണ്ട്. ആ സമയത്താണ് സുധി കയറി വരുന്നത്. സുധി കടയുടെ ഓണറോട് സംസാരിക്കുന്നുണ്ട്. സച്ചി സുധി വന്നത് കാണുന്നുണ്ട്, പക്ഷേ സുധി സച്ചിയെ കണ്ടിട്ടില്ല. ശേഷം സച്ചി ഒരു ഫ്രിഡ്ജിന്റെ മറവിൽ നിന്ന് അവരെന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. സുധി ചോദിക്കുന്നുണ്ട്, എന്താടാ കച്ചവടം വല്ലതും നടന്നോ എന്ന് ചോദിക്കുകയാണ്. ആ ഒരു നാലഞ്ച് കച്ചവടമൊക്കെ നടന്നിട്ടുണ്ട്, ഒരു രണ്ട് ഫ്രിഡ്ജും ഒരു വാഷിംഗ് മെഷീനും ഒരു ടി വിയും പോയിട്ടുണ്ട്, അതിൻ്റെ കാശ് ഞാൻ നിനക്ക് തരാം എന്ന് പറയാണ്. നീ എത്ര റേറ്റിലാണ് കൊടുത്തത് എന്നുള്ള വിവരങ്ങളെല്ലാം ചോദിക്കുകയാണ് സുധി.
സച്ചി ആലോചിക്കുന്നുണ്ട്, ഇവനെന്തിനാ ഇവിടെ വന്ന് കാശ് വാങ്ങിക്കുന്നേ, എന്റെ കടയിൽ കച്ചവടമൊന്നും നടക്കുന്നില്ലേ എന്നെല്ലാം ചിന്തിക്കുന്നുണ്ട്. സുധി പറയുന്നുണ്ട്, ഈ കാര്യം മറ്റാരോടും നീ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? എൻ്റെ അമ്മയും എൻ്റെ വൈഫും എല്ലാം ഇത് അറിഞ്ഞ പിന്നെ എനിക്ക് തല ഉയർത്തി നടക്കാൻ പറ്റില്ല, അവരെല്ലാരും കൂടി എന്നെ ചീത്ത പറയും എന്നെല്ലാം പറയുന്നുണ്ട്. ഇല്ലടാ, ഞാൻ ആരോട് പറയാൻ, ഞാൻ ആരോടും പറയുന്നില്ല. ഇപ്പോൾ കുറച്ചൊക്കെ കാശ് കിട്ടിയിട്ടുണ്ട്, ഇനി കച്ചവടം നടക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ തരാം എന്ന് പറയാണ്. സുധി പറയുന്നുണ്ട്, എടാ കച്ചവടം നടക്കുകയാണെങ്കിൽ ഞാൻ കുറച്ചും കൂടി സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇടാം, നീ സാധനങ്ങൾ വിൽക്കുന്നതനുസരിച്ച് കുറച്ച് കാശ് നിനക്കും തരാം എന്ന് പറയുന്നുണ്ട് സുധി. ഇതെല്ലാം കേട്ട് സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് സുധി വിലക്കുറവിന് ഈ കടയിൽ കൊണ്ടുവന്ന് സാധനങ്ങൾ വിൽക്കുകയാണെന്ന്. സച്ചി നേരെ പോയി സച്ചിയുടെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, എടാ ഇതെല്ലാം സുധിയുടെ കടയത്തെ സെയിം സാധനം തന്നെയാ, നീ നീ പറഞ്ഞില്ലേ അവൻ്റെ കടയിൽ കണ്ട സെയിം സാധനം അവിടെ വിലക്കുറവിലെന്ന്, അതേ സാധനങ്ങൾ തന്നെയത്. അവനെ ഇവിടെ കൊണ്ടുവന്ന് കച്ചവടം നടത്തുക, വിലക്കുറവിന് കൊടുക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ആ അവനെന്തിനാ അങ്ങനെ വിലക്കുറവിന് കൊടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ അവന് വല്ല കാശിൻ്റെ അത്യാവശ്യം വന്നു കാണും, അപ്പോൾ ആരും അറിയാതെ കച്ചവടം നടത്താൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുക എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, ഇതെല്ലാം വീട്ടിലറിയാതിരിക്കാൻ വേണ്ടി അവൻ അവരോട് പ്രത്യേകം പറയുന്നുണ്ട് ഇതാരും അറിയരുതെന്നൊക്കെ. ഈ കാര്യങ്ങൾ എങ്ങനെ വീട്ടിൽ ചെന്ന് പറയണം, അവനെ ബിസിനസ്സുകാരനാന്ന് പറഞ്ഞ് എന്തൊക്കെയാ വീട്ടിൽ കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയോ? എന്നെയും രേവതിയും ഇരുത്തി അപമാനിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും. അവരുടെ കയ്യിൽ കാശുണ്ട്, അവർക്ക് അതുണ്ട് ഇതുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇതെങ്ങനെയായാലും വീട്ടിൽ കൊണ്ടുപോയി തകർക്കണം എന്ന് പറയുന്നുണ്ട്. ശേഷം സച്ചിയുടെ കൂട്ടുകാരൻ വാഷിംഗ് മെഷീനെല്ലാം വാങ്ങിച്ച് ബില്ല് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സുധി തിരിച്ചു പോയിട്ടുണ്ട്. ബില്ല് ചെയ്ത് സാധനങ്ങൾ ആണ്. ആ സമയത്ത് മഹേഷ് ചോദിക്കുന്നുണ്ട് ഓണറോട്, അതെ ഈ സാധനങ്ങളെല്ലാം എങ്ങനെയാ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്ന് തരുമോ അതോ ഞങ്ങൾ കൊണ്ടുപോകണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അത് സാർ എങ്ങനെ വേണേലും ചെയ്യാം, ഞങ്ങൾ ഇവിടുന്ന് കൊടുത്തയക്കാം, പക്ഷേ ഓ വണ്ടിയുടെ ബില്ല് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോവാം എന്ന് പറയുന്നുണ്ട്. മഹേഷ് പറയാണ്, ആ അത് കുഴപ്പമില്ല, നിങ്ങൾ കൊടുത്തയച്ചാൽ മതി, വണ്ടിയുടെ ബില്ല് ഞാൻ കൊടുത്തോളാം എന്ന് പറയാണ്. അങ്ങനെ സാധനങ്ങൾ ഓർഡർ ചെയ്ത് തിരിച്ചു വരുന്നുണ്ട് സച്ചിയും മഹേഷും. തിരിച്ചു വരുന്ന വഴിക്ക് മഹേഷിനോട് സച്ചി പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ ചെന്ന് പറയണം, അവൻ്റെ അഹങ്കാരം തീർത്തു കൊടുക്കണം, അവൻ്റെ ബിസിനസ് പൊട്ടി പാളീസാവാനാ പോകുന്നത്, കണ്ടില്ലേ അവൻ വിലക്കുറവിന് സാധനങ്ങൾ വിൽക്കുന്നത് എന്നെല്ലാം പറയാണ്. ശേഷം വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. വീട്ടിൽ ചെന്നതും സച്ചി രേവതിയോട് പറയുന്നുണ്ട്, രേവതി ഇന്നൊരു സംഭവം ഉണ്ടായി എന്ന് പറയാണ്. രേവതി ചോദിക്കുന്നുണ്ട്, എന്ത് സംഭവം? ഞാൻ ഈ മഹേഷിന് വാഷിംഗ് മെഷീൻ വാങ്ങാൻ വേണ്ടി പോയിരുന്നു. പോയ സമയത്ത് അവിടെ എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവാ.
ഞങ്ങളെല്ലാവരും വിചാരിക്കുകയും ചെയ്തു എന്താ ഇത്ര കുറവല്ലേ മനസ്സിലായത്. അത് സച്ചിയുടെ കടയിലെ സാധനങ്ങളാ, അവൻ ഈ വിലക്കുറവിന് വിറ്റൊഴിക്കുന്നതാ സാധനങ്ങളെല്ലാം. അവൻ്റെ കടയിൽ ഈ കച്ചവടമൊന്നും നടക്കുന്നില്ല, അത് കാരണം വിലക്കുറവിന് വിറ്റൊഴിക്കുക. അതും അവൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ വെച്ചിട്ടാ വിറ്റൊഴിക്കുന്നത്. നമ്മളാരും അറിയാൻ പാടില്ലല്ലോ ഈ കാര്യങ്ങൾ, അതുകൊണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, ആ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ബിസിനസ് ആകെ പൊട്ടിപ്പോവില്ലേ എന്നെല്ലാം പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് വരുന്നുണ്ട് രവി. രവിയോടും സച്ചി ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, അയ്യോ എന്താ അവന്, അവൻ എപ്പോൾ ബിസിനസ് നോക്കിയാലും ഇത് തന്നെയാണ് അവസ്ഥ, അവന് ബിസിനസ് ചെയ്യാനൊന്നും അറിയില്ല, എന്നിട്ടിപ്പോൾ ഒരു മണ്ടത്തരങ്ങൾ ചെയ്തു വെച്ചിരിക്കുകയാണ് എന്നെല്ലാം പറയുന്നുണ്ട്. സുധി വരുന്ന സമയത്ത് സച്ചി അത് വലിയൊരു പ്രശ്നമാക്കാണ്. സച്ചി പറയുന്നുണ്ട്, എടാ നിന്റെ കള്ളത്തരങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിച്ചതാ എന്ന് പറയുന്നുണ്ട്. എന്ത് കള്ളത്തരം, ഞാനതിന് എന്ത് കള്ളത്തരം ചെയ്തു എന്ന് ചോദിക്കുകയാണ്. നീയേ നിന്റെ കടയിലുള്ള സാധനങ്ങളെല്ലാം വിറ്റൊഴിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞു എന്ന് പറയാം. വിറ്റൊഴിക്കുക, ഞാൻ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട് ശ്രുതി. ഇതെല്ലാം കേട്ടുകൊണ്ട് ചന്ദ്രയും ശ്രുതിയും നിൽക്കുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇവൻ എന്തൊക്കെയാടാ ഈ പറയുന്നേ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി പറയാണ്, എനിക്കറിയില്ല അമ്മേ, ഇവൻ എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ വിളിച്ചു കൂവുന്നതാ എന്ന് പറയാണ്. എടാ നീ കടന്ന് ഉരുളൊന്നും വേണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതാ. ഞാൻ എന്റെ കൂട്ടുകാരൻ്റെ കടയ്ക്ക് പോയിരുന്നു ഒരു വാഷിംഗ് മെഷീൻ വാങ്ങാൻ മഹേഷിന് വേണ്ടി. ആ സമയത്താണ് നീ അങ്ങോട്ട് വരുന്നത്. നീ പറയുന്നതെല്ലാം ഞാൻ കേട്ടതാ. ഇനി നീ കിടന്ന് നാടകം കളിക്കൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട് സച്ചി. സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, നീ ഓരോ ഉണ്ടാക്കി പറയാൻ നിൽക്കരുത് എന്നെല്ലാം പറയാണ്. എന്തുണ്ടാക്കി പറയുന്നത്? നീയേ സംസാരിക്കുന്നത് ഫുള്ള് ഞാൻ മൊബൈലിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം എന്ന് പറയാണ്. എന്നിട്ട് സച്ചി ഈ കാര്യങ്ങളെല്ലാം കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ചന്ദ്രയും ശ്രുതിയും ആകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. ചന്ദ്ര പറയുന്നുണ്ട്, എന്തൊക്കെയാടാ നീ ഈ ചെയ്തു കൂട്ടുന്നത്? സാധനങ്ങൾ പകുതി വിലക്ക് വെക്ക്, അപ്പൊ പിന്നെ ബിസിനസ് പൊളിഞ്ഞു പോവില്ലേ, നിനക്ക് എവിടുന്ന് ലാഭം ഉണ്ടാവാനാ എന്നെല്ലാം പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ആ പിന്നെ ഡീലർക്ക് കാശ് കൊടുക്കണം അമ്മേ, അതിനെനിക്ക് വേറെ വഴിയൊന്നും കണ്ടില്ല, അത് കാരണം ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് പറയാണ്. ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ശ്രുതി നിനക്ക് ബിസിനസ് ചെയ്യാൻ അറിയില്ലെന്ന് എല്ലാവരും പറഞ്ഞപ്പോഴും ഞാൻ അതൊന്നും വിശ്വസിച്ചില്ല. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് നിനക്ക് ബിസിനസ് ചെയ്യാനൊന്നും അറിയില്ല, നീ വേറെ വല്ല ജോലിക്കും പോകുന്നതാ നല്ലത്. നമ്മുടെ നമ്മൾ ഇറക്കിയ നമ്മുടെ കാശ് ഫുള്ള് വെള്ളത്തിലായി പോവില്ലേ നീ ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ ചെയ്താൽ എന്ന് പറയുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ലാതെ എന്താ ശ്രുതി ഒരു വഴി? നമ്മുടെ കടയിൽ ഇപ്പോൾ കച്ചവടം വളരെ കുറവാണ്, അപ്പോൾ പിന്നെ എങ്ങനെ ആ ഡീലർക്ക് കാശ് കൊടുക്കും? എനിക്കതിന് വേറൊരു വഴിയും കണ്ടില്ല, അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ചെയ്തേ എന്ന് പറയാണ്. ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒരു വാക്ക് എന്നോട് പറയണ്ടേ? ഞാൻ പറഞ്ഞു തരില്ലേ എന്ത് ചെയ്യണമെന്ന്? അല്ലാതെ സ്വന്തം ഇഷ്ടത്തിന് സാധനങ്ങളെല്ലാം പകുതി വിലയ്ക്ക് വിൽക്കുകയാണോ ചെയ്യുക എന്ന് പറഞ്ഞ് ശ്രുതിയെ ചീത്ത പറയുന്നുണ്ട് ശ്രുതി.
സച്ചി പറയുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങളൊക്കെ വലിയ ബിസിനസ്സുകാരാണെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുകയായിരുന്നില്ലേ, ഇപ്പൊ കണ്ടില്ലേ എല്ലാം പൊട്ടിപ്പോയത്. പിന്നെ രേവതിയെ നിങ്ങൾ കളിയാക്കിയിരുന്നില്ലേ, രേവതി വീട്ടിലെ ചെലവിന് കാശ് കൊടുക്കാന്ന് പറഞ്ഞപ്പോ എന്താ നിങ്ങൾ പറഞ്ഞേ, നിങ്ങൾക്ക് എന്നും ഇതുപോലെ കാശ് കിട്ടുമോ, എന്നും പൂ കെട്ടി നീ ഇത്രയും കാശ് ഉണ്ടാക്കുമോ, ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യുന്നോണ്ട് പണമുണ്ട്, പക്ഷെ നിനക്കതില്ല, നിനക്ക് എപ്പോഴും ചെലവിന് കാശ് കൊടുക്കാൻ കഴിയുമോ എന്നെല്ലാം പറഞ്ഞ് രേവതിയെ അപമാനിക്കായിരുന്നില്ലേ നിങ്ങൾ. ഇപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളുടെ ബിസിനസ്സാ പൊട്ടിപ്പോകുന്നത്, രേവതിക്ക് ഇപ്പോഴും നല്ല കച്ചവടമുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി. ശ്രുതിയും സുധിയും ചന്ദ്രയും ഇതെല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അവർക്ക് എന്തു പറയണം എന്നറിയില്ല. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. അടുത്ത എപ്പിസോഡിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.